നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഒരു ദുരന്തമുഖത്തായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം. ഇപ്പോൾ അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പുനരധിവാസത്തിൻ്റെ ഒരു നടപ്പാതയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയിൽ നേതൃത്വം നൽകാൻ ഒട്ടേറെ ആളുകളുണ്ട്, ഒട്ടേറെ സംഘടനകളുണ്ട്. അതിൽ പ്രധാനമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞ ശേഷം വയനാടൻ ജനത വലിയ പ്രതീക്ഷയിലാണുള്ളത്. എന്നാൽ കേന്ദ്ര കേരളം വേണ്ടത്ര രീതിയിൽ അതിന് എത്ര പ്രാധാന്യം കൊടുത്തു, ഏതൊക്കെ രീതിയിൽ മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിൽ വൈകിപ്പിച്ചു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഏതായാലും മെമ്മോറാണ്ടം പെട്ടെന്ന് കൊടുക്കും, കേന്ദ്രം ഇടപെടും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ ഉത്തരമേഖല അധ്യക്ഷൻ ആണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള വ്യക്തി എന്ന നിലയിൽ അല്പം രാഷ്ട്രീയവും ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദുരന്താനന്തരമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ഫോറത്തിൽ സംസാരിക്കുന്നത്. ടി പി ജയചന്ദ്രൻ മാഷാണ് എന്നോടൊപ്പമുള്ള അതിഥി. അദ്ദേഹം ബി ജെ പിയുടെ ഉത്തരമേഖല അധ്യക്ഷനാണ്. പ്രത്യേകിച്ച് വയനാടുകാർക്കെല്ലാം ചിരപരിചിതമായ ഒരു രാഷ്ട്രീയ നേതാവാണ്. നമസ്കാരം, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വയനാട്ടിൽ വന്ന് ചില ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്, മെമ്മോറാണ്ടം കൊടുക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് മെമ്മോറാണ്ടം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് താല്പര്യക്കുറവുണ്ട്, പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഒരു വേഗതക്കുറവുണ്ട്, ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആക്ഷേപമൊക്കെ ഉന്നയിക്കുന്നത്?
രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. പുത്തുമലയിലുണ്ടായ ദുരന്തം, അതിനിരയായ ആളുകൾ ഇന്ന് അനുഭവിക്കുന്ന ദുസ്ഥിതി, അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ, അവരുടെ നിർമ്മാണാത്മകമായി നടത്തേണ്ടിയിരുന്ന സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട പദ്ധതികൾ, അത് ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു? വർഷം അഞ്ചോളം കഴിഞ്ഞില്ലേ? അവരിന്നും തെരുവിൽ അലയുന്ന അവസ്ഥ, അനാഥരായിട്ട് നിൽക്കുന്ന അവസ്ഥ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ പ്രധാനമന്ത്രി വലിയ പ്രതീക്ഷയോടെയും വലിയ കണക്കുകൂട്ടലുമാണ് യഥാർത്ഥത്തിൽ വയനാട്ടിൽ വരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ ഞാൻ തുറന്നു പറയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലുണ്ടായിരുന്ന അണക്കെട്ട് പൊട്ടിയ പ്രവർത്തനത്തിൽ അദ്ദേഹം, മോർബി ദുരന്തത്തിൽ അദ്ദേഹം ഒരു ദുരന്തത്തിൽ അനു ആളുകളെ സഹായിക്കുന്ന പ്രവർത്തനം നേതൃത്വം കൊടുത്തയാളാണ്.
മോർബി ദുരന്തം.
രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ ഒരുപക്ഷേ അത് നമ്മുടെ വയനാടുമൊക്കെ ബന്ധപ്പെട്ട്, വയനാട് നിസ്സാരമാണ് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കെട്ടിടങ്ങൾ തകർന്നു, രണ്ട് ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി തകർന്നു. ഒരുപക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ ഇരകളാക്കപ്പെട്ടിരുന്നു. അത് കൃത്യമായ കണക്ക് കൂട്ടലുകളുടെയും പ്ലാനുകളുടെയും അടിസ്ഥാനത്തിൽ പുനർനവീകരിക്കുകയും ഒരു പരാതിക്കുമിടയില്ലാതെ അവരിന്ന് സമൂഹ ജീവിതം നയിക്കാൻ പര്യാപ്തമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കേരളത്തിൽ വന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊരു അളവും മുളവും ഒക്കെ നമുക്ക് വേണ്ടേ? എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എത്രത്തോളം സഹായം ആവശ്യമുണ്ട്, സർക്കാർ സംവിധാനങ്ങൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, സർക്കാർ ഇതര സന്നദ്ധ സംഘടനകളുടെ പങ്കാളിത്തം എത്രത്തോളം ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കണക്ക് കൂട്ടലുകളും കാര്യങ്ങളുമുണ്ട്. എനിക്ക് തോന്നുന്നു മന്ത്രിസഭാ ഉപസമിതി പോലും ഏതാണ്ട് കൈയൊഴിഞ്ഞു. അനാഥരാക്കപ്പെട്ടിരിക്കുന്നു പല ക്യാമ്പിലും ആളുകൾ, പകുതിയിലധികം ആളുകൾ അവിടെ ഇന്നും തങ്ങുന്നു. അവർക്ക് സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നഗ്നമായ ഒരു യാഥാർത്ഥ്യമാണ്.
പക്ഷേ ആദ്യത്തെ രക്ഷാപ്രവർത്തനത്തിലും തുടർന്ന് അങ്ങോട്ട് പത്ത് പതിനഞ്ച് പന്ത്രണ്ട് ദിവസം ഉപസമിതിയിലെ അംഗങ്ങളെല്ലാവരും വയനാട്ടിൽ ക്യാമ്പ് ചെയ്താണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്.
ആ പിന്നീട് അവർക്ക് പല ആളുകൾക്കും മന്ത്രിമാർക്ക് പലർക്കും പല ജില്ലേൻ്റെയൊക്കെ ചുമതലയുള്ളത് കൊണ്ട് ഒരു പക്ഷേ അവർ മാറിയതാകാം, തിരിച്ച് വീണ്ടും വന്ന് സജീവമാകാനും ഇടയുണ്ടെന്നാണല്ലോ പറയുന്നത്.
സ്വാഭാവികമാണ്, അവരാരും ഒന്നും ചെയ്തില്ല എന്ന അഭിപ്രായത്തിലല്ല ഞാൻ ചോദിക്കും. ഞാൻ ചോദിക്കുന്നത് മൂന്ന് മന്ത്രിമാർ, അവരുടെ കീഴിലുള്ള സെക്രട്ടറിമാർ, കോഴിക്കോട് വയനാട്ടിലെ ജില്ലാ സംവിധാനം, ജില്ലയിലെ മറ്റുദ്യോഗസ്ഥന്മാർ, എല്ലാം ഒരാൾ ചെയ്യുക എന്ന അർത്ഥത്തിലല്ല. അതിനൊരു സിസ്റ്റം ഉണ്ടാക്കുക, അതിനൊരു പ്ലാനിങ് ഉണ്ടാക്കുക, അതിനൊരു പ്രോജക്ട് തലത്തിൽ ചെയ്യും. നോക്കൂ, അവിടെ ഇന്ന് താമസിക്കുന്ന കുടുംബങ്ങൾ എത്രയാണെന്ന് സർക്കാരിൻ്റെ കയ്യിൽ കണക്കുണ്ട്. ഈ ദുരന്തത്തിന് ഇരയായവരെത്രയുണ്ട് എന്ന് നമുക്ക് അറിയാമാണ്. ദിവസം അവർക്ക് മുന്നൂറ് രൂപ നൽകാമെന്ന് പറഞ്ഞത് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് അവർക്കൊരു സീറോ ബാലൻസ് അക്കൗണ്ട് നൽകാൻ കഴിയാത്തതിന് ആസൂത്രണം ചെയ്യാത്തത് നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്താനുള്ളത്? ഇത്രയുമായിട്ട് അവർക്ക് സർക്കാർ സംവിധാനങ്ങൾ അവർക്കൊന്ന് ആശ്വാസം നൽകാൻ, അവരുടെ പരാതി കേൾക്കാൻ, അവരൊന്ന് സമാശ്വസിപ്പിക്കാൻ, അതിന് ക്രിയാത്മകമായ പരിഹാരം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വേദനാജനകമല്ലേ? ഞാൻ ഈ ദുരന്ത മുഖത്ത് രാഷ്ട്രീയം പറയുകയോ അതിനെ മുതലെടുക്കാൻ വേണ്ടിയോ പറയുകയല്ല. അവർ ഇന്നലകൾ നഷ്ടപ്പെട്ട, നാളെക്കുറിച്ച് പ്രതീക്ഷ പോലും പുലർത്താൻ കഴിയാത്ത വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ് അവർ. അവർക്ക് ആവശ്യം ഇന്നെൻ്റെ പ്രശ്നങ്ങൾക്കുറിച്ചുള്ള പരിഹാരമാണ്. അത് കണ്ടെത്തുമ്പോഴാണ് മറ്റ് തിരക്കുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാൻ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതുപോലെ തന്നെ ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കൊടുത്ത ആശ്വാസ ധനം, അതായത് ആറ് ലക്ഷം രൂപയാണല്ലോ സർക്കാർ പ്രഖ്യാപിച്ചത്, അതും കുറവാണെന്നൊരാക്ഷേപം നിങ്ങൾക്കുണ്ടോ?
അല്ല, അതിപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ആക്ഷേപം പറയാനുണ്ടായ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ, നോക്കൂ, സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിൻ്റെ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സംഭാവനയാണ്. അതിൽ നിന്നും അവർക്ക് കിട്ടിയത് ആകെ നാല് ലക്ഷം രൂപയും സംസ്ഥാന ഗവൺമെൻറ് ആകുന്നു. സത്യത്തിൽ ഈ ദുരന്തം അനുഭവിക്കുന്നവർക്ക് അത് അപര്യാപ്തമാണ് എന്നുള്ള ചിന്ത ന്യായയുക്തം തന്നെയാണ്. കാരണം അവർക്ക് എന്തു കൊടുത്താലും അധികമാവാത്ത അവസ്ഥയിലേക്ക് അതുപോലും അവർക്ക് കൈമാറുന്ന കാര്യത്തിലും ദിനം പ്രതി മുന്നൂറ് രൂപ കൊടുക്കാത്ത കാര്യത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പുത്തുമലയുടെ പശ്ചാത്തലത്തിൽ അവരുണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് വെറും വെള്ളത്തിൽ വരച്ച രേഖകളാകുമോ എന്നുള്ള ആശങ്കയാണ് ഇവിടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് പങ്കുവെച്ചത്. പ്രധാനമന്ത്രി വന്ന് ഇത്രയും ദിവസം കഴിഞ്ഞു, അവർക്ക് അതിനെക്കുറിച്ച് എന്താണ് നമുക്കുണ്ടായ പോരായ്മകൾ, എത്ര നഷ്ടമുണ്ടായിട്ടുണ്ട്, എന്ത് സഹായമാണ് ആവശ്യപ്പെട്ടത്, ഇത് കൊടുക്കാൻ ഇത്രയും കാലം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് സമയബന്ധിതമായിട്ട് നമുക്കിത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുക?
മുൻകാലങ്ങളിലൊക്കെ ആക്ഷേപം പരാതി ഉണ്ടായിരുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടായിരുന്നത് ആ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ ഒരു വിഹിതം കേരളത്തിന് കിട്ടുന്നില്ല, അത് ബി ജെ പിക്ക് വലിയ മുൻതൂക്കമൊന്നും വയനാ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിവേചനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നൊരു അവർക്കൊരാശങ്കയുണ്ടോ എന്നൊരു സംശയമുണ്ട്. അക്കാര്യത്തിൽ എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
നോക്കൂ, രാഷ്ട്രീയം വേറെ, രാഷ്ട്രം വേറെ. കേരളത്തിൽ ഗവൺമെൻറ് നൽകുന്ന ഈ വലിയ പരിഗണന രാഷ്ട്രീയം വെച്ചാണോ? സംഭവമുണ്ടായി കേരള മുഖ്യമന്ത്രി ആക്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് fire force, air force, navy, പട്ടാളം, ഇതിൻ്റെ ദുരന്ത നിവാരണ സേന, ഇവരൊക്കെ കോർഡിനേറ്റ് ചെയ്ത് മൂന്ന് മൂന്നര പുലർച്ചെ മൂന്ന് മൂന്നര സമയമാകുമ്പോഴത്തേക്കും ഒരു കേന്ദ്രമന്ത്രിയെ ചുമതലയേൽപ്പിച്ച് അദ്ദേഹത്തോട് ഇവിടെ വന്ന് അതിനെക്കുറിച്ച് ഉടനെ തന്നെ പുനരധിവാസ പ്രക്രിയയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും റെസ്ക്യൂവിൽ വൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതിൽ എന്താണ് പറയാനുള്ളത്? പ്രധാനമന്ത്രി വന്ന് കേരളത്തെ എന്താണ് പറഞ്ഞത്? ചേർത്ത് നിർത്തുകയാണ്.
സാമ്പത്തികമായ പരാധീനതകൾ ഈ പ്രദേശത്തിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തടസ്സമാവില്ല. ഇതിലപ്പുറം ഒരു പ്രധാനമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? നമുക്കറിയാം, കേരള ഓരോ സംസ്ഥാനങ്ങൾക്കും ദുരന്ത നിവാരണ ഫണ്ട് അനുവദിക്കുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് മുമ്പേ ഉണ്ടാക്കി വെച്ച നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെയുള്ളത് അത് പാലിക്കപ്പെടാതിരിക്കാൻ സാധിക്കുമോ? ഇനി എന്താണ് പോരായ്മ എന്ന് സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെടാതെ എങ്ങനെയാണ് കേന്ദ്രം ഇടപെടാൻ സാധിക്കുക? അതുകൊണ്ട് അത്തരം അവഗണനകൾ, അത്തരം ആക്ഷേപങ്ങളൊക്കെ കേവലം പുച്ഛിക്കപ്പെടാവുന്നതാ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ആളുകളെല്ലാം വളരെ വൈകാരികമായിട്ടാണ്, അത് ഒരു ഭരണകർത്താവ് എന്നതിനേക്കാൾ ഉപരിയായി ഒരു പിതൃതുല്യമായ ഒരു തലത്തിലൊരു സമീപനവും അദ്ദേഹത്തിൻ്റെ ഇടപെടലും അങ്ങനെയായി. പറഞ്ഞതിലും മണിക്കൂറുകൾ കൂടുതൽ ചിലവഴിച്ചു. അതിലൊക്കെ ആളുകൾക്ക് സന്തോഷമുണ്ട്. ഇനി എൻ്റെ ഒരു സംശയം, ഞങ്ങൾ ഈ വയനാട്ടുകാരുടെ ഒരു സംശയം, കേരളം ഇങ്ങനെയൊക്കെ താമസിക്കുകയാണെങ്കിൽ കേന്ദ്രം നേരിട്ട് ഇടപെട്ട് ഇങ്ങനെയുള്ള ഈ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കുമോ?
അല്ല, അതൊരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ പരിമിതമായ അറിവ്. ഇനി അതല്ല, കേരളത്തിലെ സർക്കാരിൻ്റെയും കേരള ജനങ്ങളുടെയും ഭാഗത്തുനിന്ന് ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് പരിഗണിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് സഹായിക്കുന്ന കാര്യങ്ങൾ ആവശ്യപ്പെടാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഒരു കാര്യം സംസ്ഥാനം സമ്മതിക്കണം, നമ്മുടെ വയനാട്ടിലെ ജനങ്ങൾ ഈ പ്രവർത്തനത്തിൽ കേന്ദ്രത്തിൻ്റെ വേവ് ലെങ്തിനൊപ്പം നിൽക്കാൻ കേരളം പരാജയപ്പെട്ടു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്പീഡിനൊത്ത് പ്രവർത്തിക്കാൻ എന്തോ കാരണം കൊണ്ട് കേരളത്തിന് കഴിയാതെ പോയി എന്ന് അവർ അഭ്യർത്ഥിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അതിലെന്താണോ ചെയ്യാൻ സാധിക്കുക സഹായിക്കാൻ നമ്മൾ തയ്യാറാണ്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ ഇനി അങ്ങോട്ട് ഇന്നലെ വരെ സംഭവിച്ചത് പോകട്ടെ, ഇനി അങ്ങോട്ട് ഇവരുടെ പുനരധിവാസം, അവരുടെ ജോലി, അവരുടെ കുട്ടികളുടെ പഠനം, അവരുടെ ഭാവി ജീവിതം, വീട്, അവരുടെ ചുറ്റുപാടുകൾ, നമ്മളുടെ കാലാവസ്ഥയുടെ സംരക്ഷണം, ഈ പരിസ്ഥിതിയുടെ സംരക്ഷണം ഒക്കെയുള്ള കാര്യങ്ങളിൽ ഏത് തരത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയും?
ഞാൻ അവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഗുജറാത്തിൻ്റെ വലിയൊരു ദുരന്തത്തിൻ്റെ മുഖത്ത് നിന്നും അതിനെ മറികടന്ന അനുഭവമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും സെൻട്രൽ ടീമിനുമുള്ളത്. നോക്കൂ, എത്ര പെട്ടെന്നാണ്, എൻ്റെ അറിവിൽ രണ്ട് വർഷം കൊണ്ട് അൻപത്തെട്ട് ശതമാനം പുനരധിവാസ പ്രക്രിയ പൂർത്തിയാക്കി. ദുരന്തത്തിന് ഇരയായ അനാഥരാക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ആ സംസ്ഥാനത്തിലെ ഇരകളെ അല്ലെങ്കിൽ അതിനെ കഷ്ടപ്പെടാൻ അനുഭവിച്ച ആളുകളെ മുഖ്യധാരയോടൊപ്പം മത്സരിച്ച് ജീവിക്കാനും അവർക്ക് ജീവസന്ധാരണ മാർഗം കെട്ടിപ്പടുക്കുന്നതിനുമുള്ള പദ്ധതികൾ ഉണ്ടാക്കി. ആ അനുഭവം കേരളം ഉപയോഗപ്പെടുത്തണം. കേരളം അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിന് എന്ത് സഹായമാണോ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് നൂറ് ശതമാനം അത് നൽകാൻ കേന്ദ്രം പര്യാപ്തമാണ്, തയ്യാറാണ്. ആ സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകാൻ ഉദ്ദേശിച്ചത്, നൽകിയത്.
ഇപ്പം പ്രധാനമന്ത്രി വന്നു പോയി, നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മന്ത്രിക്ക്, കേന്ദ്രമന്ത്രിക്ക് ചുമതലയും കൊടുത്തു, മറ്റൊരു മന്ത്രി ഇവിടെ വരികയും ചെയ്തു, സുരേഷ് ഗോപി മിനിസ്റ്റർ. ഇനിയും കേന്ദ്രമന്ത്രിമാർ വേണ്ടി വന്നാൽ സന്ദർശനം നടത്തി ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നേതൃത്വങ്ങൾ വഹിക്കുമോ?
അല്ല, അത് ജോർജ് കുര്യനോട് വളരെ കൃത്യമായ ഒരു ടൈം ബൗണ്ട് ആയിട്ടുള്ള ലക്ഷ്യവുമായിട്ട് അദ്ദേഹം ഇവിടെ വന്നത്.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ദൗത്യം അദ്ദേഹം പൂർത്തിയാക്കി, അദ്ദേഹം കേന്ദ്ര റിപ്പോർട്ട് കൊടുത്ത് അദ്ദേഹം തിരിച്ചുപോയി. സുരേഷ് ഗോപി വന്നതും ഇവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണം. അദ്ദേഹം പറഞ്ഞല്ലോ, വയനാടിനെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറാണ്. ഒരു ഫെഡറൽ സംവിധാനത്ത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട്, കാരണം സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരും ഇന്ത്യക്കാരാണ്, എല്ലാവരുടെയും മോചനത്തിലൂടെ മാത്രമേ ഭാരതത്തിന് മുന്നേറാൻ സാധിക്കൂ. അതിന് കേരളം വഴിമാറി നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. കേരളത്തെ ചേർത്ത് പിടിക്കാൻ കേന്ദ്രം തയ്യാറാണ്. പക്ഷേ ആ ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം ഒരു കൈ കൊടുക്കാൻ കേരളം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ദുരന്തത്തിൽ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം.
ഇതിനെ രണ്ട് തരത്തിൽ ആൾക്കാർ നിരീക്ഷിക്കുന്നുണ്ട്. ഒന്ന്, രാഷ്ട്രീയപരമായ ഒരു മേൽക്കൈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ടായി എന്ന് ഒരു പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ വിലയിരുത്തുന്നുണ്ട്. അത് ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വയനാട്ടിൽ വരാൻ പോകുന്നു, അതിനെ മുന്നിൽ കണ്ടാണ് എന്നും പറയുന്നുണ്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ട് അതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ മഞ്ഞ കണ്ണട വെച്ചവനെല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നത് കണ്ണടയുടെ കുഴപ്പം ആണല്ലോ. അത് വെച്ച ആളിൻ്റെ കുഴപ്പം മാത്രമല്ല, അത് വെക്കുന്ന ആളുകളുടെയും കുഴപ്പമാണ്, കണ്ണിൻ്റെ മാത്രമല്ല. അതുമാതിരിയിൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ എവിടെയൊക്കെ ദുരന്തം, ഇത് ഭാരതത്തിൽ മാത്രമല്ല, ഈ ഗവൺമെൻറ് മറ്റൊരു പോളിസി കൂടിയുണ്ട്. നോക്കൂ, ഏതൊരു ദുരന്തം ഇന്ത്യക്കകത്തും പുറത്തും എവിടെ ദുരന്തമുണ്ടായാലും സഹായഹസ്തവുമായി എത്തിച്ചേരുക എന്നുള്ളത് ഭാരതം വർഷങ്ങളായി കാത്തുസൂക്ഷിക്കുന്ന ഭാരതത്തിൻ്റെ ഒരു മൂല്യമാണ്. അത് നമുക്ക് ലോകത്തെവിടെയും കാണാം. നേപ്പാളിലുണ്ടായ സമയത്തായാലും ശ്രീലങ്കയിലുണ്ടായ സമയത്തായാലും വിദേശത്ത് എവിടെ ഉണ്ടായാലും ശരി, ഈ ദുരന്ത മുഖത്തൊക്കെ തന്നെ ഏറ്റവും പെട്ടെന്ന് എത്തിച്ചേരുക, അവിടെ സഹായം നൽകുക എന്നുള്ളത് ഗവൺമെൻറ് പോളിസിയാണ്. അത് ആ പോളിസി നിറവേറ്റി എന്നുള്ളതല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ പ്രവർത്തനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട നമുക്ക്.
നേരിട്ടൊരു രാഷ്ട്രീയം കൂടി ചോദിക്കട്ടെ, അങ്ങ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇന്ന് വയനാട്ടിൽ ഉള്ളത്, എങ്ങനെയാണ് ലക്ഷ്യം വെക്കുന്നത്?
നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ്ട് ഇരട്ടിയോളം വോട്ടുകൾ കിട്ടുകയും ഭാരതീയ ജനതാ പാർട്ടിയോട് സഹകരിക്കാത്ത വ്യത്യസ്ത മേഖലകളിൽ ബൂത്തുകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും കിട്ടിയ അവലോകനം നടത്തുമ്പോൾ ബി ജെ പിയോട് കൈകോർക്കാൻ തയ്യാറാവാതെ മടിച്ചിരുന്നൊരു വലിയ സമൂഹം, സംശയത്തോടെ വീക്ഷിക്കുന്ന വലിയ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായതാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന വലിയൊരു ഒരു പാഠം.
അവരെ അംഗങ്ങളാക്കി മാറ്റാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഫസ്റ്റിൽ അവരുടെ വോട്ട് നേടുക, അവരെ അംഗങ്ങളാക്കുക, അവരെ പ്രവർത്തകരാക്കുക. കേവലം അവരെ ബി ജെ പി ആക്കുക മാത്രമല്ല, നാളെ ഈ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ മുഖ്യ സന്ദേശവാഹകന്മാരാക്കിയിട്ട് ഇന്ന് വോട്ട് ചെയ്ത ആളുകളെ പാർട്ടി മെമ്പർമാരാക്കുകയും പാർട്ടി മെമ്പർമാരായി വരുന്ന ആളുകളെ പ്രവർത്തകന്മാരായി മാറ്റുകയും പ്രവർത്തകന്മാരെ കുറ്റമറ്റ പ്രവർത്തകന്മാരും സാമൂഹ്യ സേവകന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് എത്തിയിരിക്കുന്ന ഈ നേട്ടത്തിൻ്റെ പുറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ മന്ത്രത്തിൻ്റെ സത്യം അതാണ്. അത് മറ്റു പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തത് ഞങ്ങളുടെ തെറ്റല്ലല്ലോ. അതുകൊണ്ട് ഈ ആളുകളെ മുഴുവൻ നമ്മൾ ചേർത്ത് പിടിക്കും. വയനാടും ഈ വയനാട് സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടുത്തെ ഗതാഗത പ്രതിസന്ധിയുണ്ട്, ഇവിടുത്തെ ആരോഗ്യ പ്രതിസന്ധിയുണ്ട്, ആശുപത്രികളുടെ അപര്യാപ്തതകളുണ്ട്, ഒരുപാട് വികസന പ്രതിസന്ധികൾ നേരിടുന്ന മനുഷ്യ വന്യമൃഗ സംഘർഷമുണ്ട്, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അത് ഉയർത്തുന്ന മറ്റാശങ്കകളുണ്ട്. അത് ഇതൊക്കെ പരിഹരിക്കുന്ന തരത്തിലേക്ക് വയനാടിനെ ചേർത്ത് പിടിക്കുക എന്ന തരത്തിലേക്ക് വളരാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് നമുക്ക് നടത്തുന്നത്.
ജയകൃഷ്ണ മാഷെ പോലുള്ള ബി ജെ പി പ്രവർത്തകർ കുറേ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവസാനം പാർലമെൻ്ററി വിജയം നേടാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ തൃശ്ശൂരിൽ നിന്നൊരു വിജയമുണ്ടാകുന്നു, അദ്ദേഹം മന്ത്രിയാകുന്നു, കൂടാതെ ഒരു അഡീഷണൽ മന്ത്രിയെ കൂടി കേരളത്തിന് നൽകുന്നു. ഇതിൽ നിങ്ങൾക്കൊരു പ്രത്യേക ഊർജം കൈവന്നിട്ടുണ്ടോ?
അല്ല, അത് ഓരോ തെരഞ്ഞെടുപ്പും ഓരോ അനുഭവമാണ്. ഓരോ അനുഭവത്തു നിന്നും ഓരോ പാഠങ്ങളാണ് ബി ജെ പി ഉൾക്കൊള്ളുന്നത്. നോക്കൂ, ഒരിക്കലും രണ്ട് സീറ്റായിട്ട് ബി ജെ പി ഇനി എഴുതി തള്ളേണ്ടി വരും എന്ന് ജനം വിധി എഴുതിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ബി ജെ പി ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയാണ്? ജനകീയ വികാരം ഉൾക്കൊള്ളാനും ജനങ്ങൾക്കൊപ്പം നിൽക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ബി ജെ പി മാറുമ്പോൾ ജനങ്ങൾക്ക് തോന്നി ഇതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനം, ഇത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് മാറുകയായിരുന്നു. ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി ഒരിക്കലും അധികാരി എന്ന നിലയ്ക്കല്ല അദ്ദേഹം പറയുന്നത്, ഞാൻ പൊതുസേവകനാണ്, ജനങ്ങൾക്ക് സേവനം നൽകാനാണ് എൻ്റെ ലക്ഷ്യം. ബി ജെ പി ആഗ്രഹിക്കുന്നതാണ് ഈ സമാജത്തിന്, സമൂഹത്തിന്, സംസ്ഥാനത്തിന്, ജില്ലയ്ക്ക്, ബൂത്തിന്, തൻ്റെ അയൽക്കാരന് സഹായിക്കുന്ന സേവനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് വളർത്തിയെടുക്കണം. സ്വാഭാവികമായിട്ടും അല്പം വൈകിയാണെങ്കിലും കേരളം അത് തിരിച്ചറിഞ്ഞു. കേരളം ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അവർ രണ്ട് മുന്നണികളും പറഞ്ഞൊരു കാര്യമുണ്ട്, അവരുടെ തോൽവിയല്ല അവരെ ആശങ്കപ്പെടുത്തിയത്, ബി ജെ പിയുടെ മുന്നേറ്റമാണ്, അവരുടെ വോട്ട് ബാങ്കുകളുടെ കടന്നുകയറ്റമാണ്. ഭീതിപ്പെടുത്തിയ ന്യൂനപക്ഷങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി, വനവാസി, പിന്നോക്ക വിഭാഗങ്ങളും ബി ജെ പി ചേർത്ത് പിടിക്കാൻ തയ്യാറായി. ഇതൊരു അർഹതയുടെ അതിജീവനം തന്നെയാണ്, ജനങ്ങളുടെ തിരിച്ചറിവാണ്. അതാണ് കേരളത്തിൽ രണ്ട് മുന്നണികളും കാലാകാലം അയച്ചു നിർത്തിയത്. അവർ സ്വാഭാവികമായിട്ടും നമ്മോടൊപ്പം വരുന്നത് ബി ജെ പിയുടെ വളർച്ചയ്ക്കല്ല, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഈ ആദർശവും ഈ പ്രസ്ഥാനവും ആവശ്യമാണ് എന്ന ബോധ്യമാണ്, ആ സന്ദേശമാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ നമുക്കറിയാം ഈ ദുരന്തമുണ്ടായതിനും അതിനുശേഷവും ഇന്നും ഇന്നലെയും എല്ലാ ദിവസവും അദ്ദേഹം ഇവിടെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാനും ഞങ്ങളോടൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ഊന്നൽ നൽകാനുമുള്ള ഒരു സന്ദേശം, ഈ വയനാട് വികസിക്കണം, വയനാടിൻ്റെ അരക്ഷിതാവസ്ഥയും പിന്നോക്കാവസ്ഥയും പരിഹരിക്കണം, മുഖ്യധാരയോടൊപ്പം വയനാടും ഇന്ത്യയിലെ വലിയൊരു വികസിത പ്രദേശമായിട്ട് മാറണം.
ദുരന്തഭൂമിയിൽ നമ്മൾ കണ്ടൊരു കാഴ്ചയിലെ ഒരു പ്രധാന വിഭാഗമായിരുന്നു സേവാഭാരതി സന്നദ്ധ പ്രവർത്തകർ. രക്ഷാപ്രവർത്തന മേഖലയിൽ അവർ നന്നായിട്ട് പ്രവർത്തിച്ചു. പിന്നീട് അങ്ങോട്ട് ഇനി പുനരധിവാസ പ്രക്രിയയിൽ സേവാഭാരതി മാത്രമല്ല, ബി ജെ പിയും മറ്റനുബന്ധ സംഘടനകളും ഏത് തരത്തിൽ ഇടപെടൽ നടത്തും?
ബി ജെ പിയും സേവാഭാരതിയും ഇപ്പോഴും വളരെ സജീവമായിട്ട് ഈ ദുരന്ത മേഖലകളിലുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം ചൂരൽമല സിറ്റി തന്നെ എല്ലാവരും ഉപേക്ഷിച്ച് പോയപ്പോഴും ഏതാണ്ട് അഞ്ഞൂറോളം വളണ്ടിയർമാരെ സംസ്ഥാന വിവിധ ഭാഗത്ത് എത്തിച്ച് അവരെ ഇവിടെ വിന്യസിച്ച് അവർ ഇത് സേവാഭാരതിയുടെ പ്രവർത്തനമാണ്, അവരവസാനിക്കുന്നില്ല.
ക്ലീൻ ചെയ്തു.
ഇതൊരു തുടർ പ്രക്രിയയാണ്, ഇതൊരു ദുരന്ത മേഖലകൾ മാത്രമല്ല, തുടർന്നും അവരുണ്ടാകും. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബി ജെ പിയും അനുബന്ധ പ്രസ്ഥാനങ്ങളും സേവാഭാരതിയും ഒക്കെ തന്നെ ഭാവിയിൽ അവർക്കൊരു ജീവസന്ധാരണത്തിനുള്ള ഒരു സ്ഥിരം മാർഗമെത്തിക്കുന്നതിനുള്ള പദ്ധതികൾ, അവർക്ക് സുസ്ഥിരമായൊരു വികസനത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, അതിനുള്ള സഹായങ്ങൾ, അതിന് ദേശീയ തലത്തിലുള്ള കോർഡിനേഷൻ, ഇതൊക്കെ നടന്നു വരുന്നുണ്ട്. അത് അഭംഗുരം തുടരും. വയനാട് ഇതൊരു ഒരു കാലിക ഒരു ടൈം ബൗണ്ടഡ് പ്രോഗ്രാം അല്ല, ഇത് അനസ്യൂതമായി തുടരുന്ന പ്രക്രിയയാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഇപ്പം കേരളത്തെ സംബന്ധിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ആളുകൾക്കൊരു മൈൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പക്ഷേ ബി ജെ പിയെയോ ഈ എൻ ഡി എയോ എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ സംഘപരിവാർ അജണ്ട കേരളത്തിൽ നടപ്പാക്കും, നടപ്പാക്കാൻ അനുവദിക്കില്ല. ഇതാണല്ലോ പല സമയങ്ങളിൽ പ്രസംഗങ്ങളിൽ പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ പറയുന്ന സേവന മാതൃകയിൽ വന്ന് അതൊരു രാഷ്ട്രീയത്തിനപ്പുറം ഏതെങ്കിലും ഒരു അജണ്ട കേരളത്തിൽ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഒന്ന്, നമ്മുടെ മുമ്പിൽ ത്രിപുരയുണ്ട്, ബംഗാളുണ്ട്. ഇന്ത്യ രാജ്യത്ത് ചിലരൊക്കെ തങ്ങളുടെ സ്ത്രീധനം കിട്ടിയ മുതലാണെന്നോ കുടുംബസ്വത്താണെന്നൊക്കെ കൈകാര്യം വെച്ച് വെച്ച പദവികളുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ജനങ്ങളോടൊപ്പം ആര് നിൽക്കുന്നു, അവരുടെ വേദനയും കണ്ണീരും പ്രശ്നങ്ങളുമൊക്കെ ആരിടപെടുന്നു, അതിന് പരിഹാരം ശാശ്വതമായിട്ട് നൽകാൻ സാധിക്കും. ഇതല്ലാതെ ആരുടെയും ഒന്നും കുത്തകയോ ആരുടെയും സ്വകാര്യ സ്വത്തോ ഒന്നുമല്ല. ബി ജെ പി അങ്ങനെ അധികകാലം തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. സൂര്യനെ ഓട്ട മുറം കൊണ്ട് എത്ര കാലം തടഞ്ഞു നിർത്താൻ സാധിക്കും? ഇത്രയും കാലം വിജയിച്ചിട്ടുണ്ടാവാം. ഞങ്ങളൊക്കെ വരുന്ന കാലഘട്ടത്തിൽ ഞാൻ പറയാറുണ്ട് പലരോടും, ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയുമായിട്ടാണ് ഇറങ്ങിയത്. ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ ഇത് സ്വീകരിക്കപ്പെടും. സ്ഥാനമാനങ്ങളല്ല, അധികാരമല്ല, പോലീസല്ല, ചെങ്കോലല്ല, കിരീടമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെയൊക്കെ പരാജയത്തിൽ നിന്നും ബി ജെ പിക്ക് ഇടമുണ്ടാകും. അവരോട് ഞാനും പറയുന്നത്, അവരെന്തിന് ബി ജെ പി കുറിച്ച് വ്യാകുലപ്പെടണം? അവരവരുടെ അജണ്ട നടപ്പിലാക്കട്ടെ, അവരുടെ പദ്ധതി അതാണ് മികച്ചതെങ്കിൽ ജനം അവരോടൊപ്പം ചേരും. ഞങ്ങളുടെ ആത്മവിശ്വാസം അത് കാലഹരണപ്പെട്ടതാണ്, കാലാതീതമായി കാലത്തിനൊത്ത് പരിഷ്കരിക്കപ്പെട്ടത് ഞങ്ങളുടെ ആശയമാണ്. അതിന് സ്വീകാര്യത വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇത് അധികകാലം ഇതിനെ മറച്ചു വയ്ക്കാൻ രണ്ട് മുന്നണികൾക്ക് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് കേരളം നൽകുന്ന പാഠം.
ഈ വാചക കസർത്തും കൊണ്ടാണോ ആ ജയചന്ദ്രൻ മാഷ് എന്ന ആൾക്ക് സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലുള്ള ചർച്ചകളേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലും മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്കൊരു സ്വാധീനവും കുറച്ച് ഇതുമുണ്ട്? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സ്വാധീനം ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടാൻ കാരണം?
അല്ല, ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നിൽക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും ഞാൻ ചെയ്യുന്നതും എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. എൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെടാത്തത് ഒന്നിൻ്റെ കൂടെ ഞാൻ താതാത്മ്യം പ്രാപിക്കാറില്ല. അല്ലാത്തതിനോട് ഒന്നിനോട് ഞാൻ കോംപ്രമൈസും ചെയ്യാറില്ല. ഒരു പക്ഷേ അതാവാം എന്ന് എനിക്ക് വിശ്വസിക്കുന്നു. ഇതെന്ന് നഷ്ടപ്പെടുന്നുവോ അന്നത് ഞാൻ ഞാൻ അല്ലാതാകും. അന്നൊരു പക്ഷേ എനിക്ക് ഈ സ്വീകാര്യമൊന്നും ഉണ്ടാകണമെന്നില്ല. ഏതായാലും നിങ്ങളുടെ നല്ല വാക്കുകളെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു.
ഇപ്പോൾ ഈ ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പുനരധിവാസം സ്വപ്നം കണ്ടു കഴിയുന്ന ഒരു സമൂഹം നാളേക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ അവർക്ക് സ്വപ്നം കാണാൻ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു തരത്തിൽ ജീവിക്കാമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്.
ആ ജനങ്ങളോടും അവരോടൊപ്പമുള്ള വയനാടൻ ജനതയോടും എന്താ പറയാനുള്ളത്?
അല്ല, വയനാടൻ ജനതയോടും വയനാട് ദുരന്തത്തിനിടയാളോടും ഞാൻ പറയുന്നത്, ഈ ഒരു ദുരന്ത മുഖത്ത് മനുഷ്യത്വം ഇനിയും മരവിച്ചിട്ടില്ല എന്നുള്ള പാഠമാണ് കേരളത്തിലെ പൊതുസമൂഹം അവർക്ക് നൽകിയത്. നോക്കൂ, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്ന്, സേവന പ്രവർത്തനങ്ങൾ, വീട്, സ്ഥലം, എന്തിനാണ് കേരളം മടിച്ചിട്ടുള്ളത്? ആ ഒരു മനുഷ്യത്വത്തെ സമഞ്ജസപ്പെടുത്തിക്കൊണ്ട്, സംയോജിപ്പിച്ചുകൊണ്ട്, ശാസ്ത്രീയമായി കൂട്ടിയിണക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഭരണകൂടം കേന്ദ്രത്തിലുണ്ട്. അതോടൊപ്പം സഹകരിക്കാൻ സംസ്ഥാന ഭരണം തയ്യാറാകുമെങ്കിൽ ഒരുപക്ഷെ ഇന്നലകളുടെ വേദനകളിൽ നിന്നും മാറിയിട്ട് ഭാസുരമായ പുതിയൊരു ഭാവി അവർക്കുണ്ടാകും. അതിനവരുടെ കൂടെ എന്നും ഞങ്ങളെപ്പോലുള്ള ആളുകളുണ്ടാകും, പ്രസ്ഥാനമുണ്ടാകും, കേന്ദ്ര സർക്കാർ ഉണ്ടാകും, ജനങ്ങളുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിരാശയ്ക്ക് അല്പം പോലും സ്ഥാനമില്ല എന്നാണ് ഞാൻ പറയുക.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ പ്രധാനമന്ത്രി നിരാശരാക്കില്ല.
നൂറ് ശതമാനം ഭാരതത്തിൻ്റെ ഭാഗമാണ് കേരളം. കേരളത്തിലെ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗമാണ് വയനാട്. അവരുടെ ദുരന്തത്തെ ചേർത്ത് പിടിക്കാൻ സർവർക്കുമൊപ്പം മുന്നോട്ട് പോവാൻ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാകും, നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാകും. സബ്കാ സാത്ത് സബ്കാ വികാസ്, ഒറ്റപ്പെട്ടല്ല, അകൽച്ചയല്ല, ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് മുന്നോട്ടുള്ള വികാസം. ആ വികാസത്തിന് വയനാടിനെ അവഗണിക്കാൻ സാധ്യമല്ല. വയനാടിനെ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും.
ഇപ്പോൾ ജയചന്ദ്രൻ മാഷ് പറഞ്ഞതുപോലെ ഒരിക്കലും വയനാടിനെ കൈവിടാൻ, കേരളത്തിനെ കൈവിടാൻ കേന്ദ്രത്തിന് കഴിയില്ല. കേന്ദ്ര സർക്കാർ ആ കരുതലും ചേർത്ത് നിർത്തലും ഉണ്ട്. പക്ഷേ നമ്മൾ എത്രത്തോളം സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും ഒക്കെ കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്നുവോ അതനുസരിച്ചായിരിക്കും പ്രതികരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കേന്ദ്രവും കേരളവും എല്ലാവരും കൂടി കൈകോർത്ത് ഒരു ജനതയെ നമുക്ക് വീണ്ടും പുനർസൃഷ്ടിക്കാൻ കഴിയട്ടെ, ഒരു നാടിനെ വീണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരുന്ന സാഹചര്യങ്ങൾ മാറുമ്പോഴും രാഷ്ട്രീയ വളർച്ച ജയചന്ദ്രൻ മാഷ്ക്കും അദ്ദേഹത്തിനും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.